നമ്മൾ ദിവസവും മണിക്കൂറുകളോളം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ടി വി, മൊബൈൽ, ലാപ്ടോപ്പ് ഇതുപോലെയുള്ള സ്ക്രീനുകൾ. പക്ഷേ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ സ്ക്രീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന്? ഇന്ന് നമുക്ക് അതിന്റെ പ്രവർത്തനം സിമ്പിളായി മനസ്സിലാക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് പിക്സൽ. നമുക്കറിയാം, ഒരു സ്ക്രീൻ ബേസിക്കലി ലക്ഷക്കണക്കിന് ചെറിയ പിക്സലുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ പിക്സലിനും ചുവപ്പ്, പച്ച, നീല എന്നിങ്ങനെ മൂന്ന് കളറുകൾ പുറപ്പെടുവിക്കാൻ കഴിയും. ഈ പിക്സലുകൾ അടയുകയും തുറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു പിക്സൽ തുറന്നാൽ അതിൽ ചുവപ്പ്, പച്ച, നീല എന്നിങ്ങനെ മൂന്ന് കളറുകളും തെളിയും. പക്ഷേ പിക്സൽ എന്ന് പറയുന്ന ഈ സാധനം വളരെ ചെറുതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലായി പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കളർ കോമ്പിനേഷനാണ് കാണാൻ കഴിയുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ചുവപ്പ്, പച്ച, നീല എന്നീ കളറുകൾ ഒരുമിച്ച് വന്നാൽ നമുക്ക് സ്ക്രീൻ വെള്ള ആയിട്ട് കാണാം. അതുപോലെ തന്നെ എല്ലാ പിക്സലും ഓഫ് ആയാൽ അവിടെ കളറുകൾ ഒന്നുമില്ലാത്തത് കാരണം കറുപ്പ് ആയിട്ടും കാണാം. എല്ലാ പിക്സലുകളും നീല കളർ മാത്രം ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് സ്ക്രീനിൽ മുഴുവൻ നീല കളർ കാണാൻ കഴിയുന്നു. ഈ ചുവപ്പും പച്ചയും നീലയും മിക്സ് ചെയ്ത് നമുക്ക് ലക്ഷക്കണക്കിന് കളേഴ്സ് ഉണ്ടാക്കാം. അതിനാൽ നമ്മൾ യൂട്യൂബ് വീഡിയോകൾ കാണുമ്പോഴും ഫോട്ടോസ് സ്ക്രോൾ ചെയ്യുമ്പോഴും ഗെയിം കളിക്കുമ്പോഴും എല്ലാം ഈ പിക്സൽസിന്റെ മാറ്റങ്ങളാണ് സ്ക്രീനിൽ നടക്കുന്നത്. Display technologies. പിക്സലുകൾ കളർ മാറ്റങ്ങൾ മാത്രമേ നടത്തുകയുള്ളൂ. ഇതിന് വെളിച്ചമില്ല, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഡിസ്പ്ലേ ടെക്നോളജീസ് വന്നത്. ഡിസ്പ്ലേ ടെക്നോളജി പലതരത്തിലാണ് ഇന്ന് ഉള്ളത്. അതിൽ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഡിസ്പ്ലേകളാണ് L C D, L E D, O L E D. L C D എന്നാൽ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ. ഇവിടെ സ്ക്രീനിന്റെ ബാക്കിൽ ഒരു ബാക്ക് ലൈറ്റ് ഉണ്ടാകും. അത് ലിക്വിഡ് ക്രിസ്റ്റലുകൾ വഴി കടന്ന് ഇമേജ് കാണാൻ സഹായിക്കുന്നു. ഈ ലിക്വിഡ് ക്രിസ്റ്റലുകളാണ് വെളിച്ചത്തെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞതിലെല്ലാം ഈ കാണുന്ന ഗ്ലാസിന് അകത്താണ്. പക്ഷേ എന്നാൽ ബാക്ക്ലൈറ്റ് സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ എൽ സി ഡി ഡിസ്പ്ലേയിൽ കറുപ്പ് നിറം നൂറ് ശതമാനം കറക്റ്റ് അല്ല. L E D display. ഇത് എൽ സി ഡിയുടെ തന്നെ വേറെ ഒരു വേർഷനാണ്. പക്ഷേ ബാക്ക്ലൈറ്റായി എൽ ഇ ഡി ബൾബുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പിക്ചർ ക്വാളിറ്റി കുറച്ച് കൂടുതൽ ക്ലിയർ ആയിരിക്കും. പിക്സലുകൾക്ക് വെളിച്ചമില്ല എന്നും അതുകൊണ്ട് ഡിസ്പ്ലേയുടെ ബാക്കിൽ ഒരു ബാക്ക്ലൈറ്റ് കൊടുക്കുന്നു എന്നും നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നാൽ ബാക്ക്ലൈറ്റിന് പകരം പിക്സൽ തന്നെ പ്രകാശിച്ചാലോ? അതാണ് ഒ എൽ ഇ ഡി. ഇവിടെ ബാക്ക്ലൈറ്റ് ഒന്നുമില്ല. ഓരോ പിക്സലും പ്രകാശം പുറപ്പെടുവിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആവാത്ത പിക്സലുകൾ പ്രകാശിക്കില്ല. അത് കാരണം ഒ എൽ ഇ ഡിയിൽ കളേഴ്സ് പെർഫെക്റ്റ് ആയിരിക്കും.
M O L E D. O L E ഡിയുടെ അഡ്വാൻസ്ഡ് വേർഷനാണിത്. ഇവിടെ ആക്റ്റീവ് മേട്രിക്സ് ഉപയോഗിക്കുന്നതിനാൽ ബാറ്ററി സേവ് ചെയ്യും, ഇമേജുകൾ സൂപ്പർ വൈബ്രന്റ് ആവും. ഒരു സ്ക്രീൻ എന്നത് സിമ്പിൾ ടെക്നോളജി മാത്രമല്ല, അത് നോളജ്, എന്റർടൈൻമെന്റ്, കമ്മ്യൂണിക്കേഷൻ എല്ലാത്തിനും ഒരു ജാലകമാണ്. നമ്മൾ കാണുന്ന മൂവീസ്, ഓൺലൈൻ ക്ലാസുകൾ, ജോബ് ഇന്റർവ്യൂസ് എല്ലാം ഈ ചെറിയ പിക്സൽസിനും ലൈറ്റിനുമുള്ള ടെക്നോളജി കൊണ്ടാണ് പോസിബിൾ ആവുന്നത്. ചെറിയ പിക്സൽസ് കൂടി ചേർന്നാണ് വലിയ ഇമേജുകൾ ഉണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ശ്രമങ്ങൾ കൂടി ചേർന്നാൽ വലിയ വിജയവും നേടാം. അതിനാൽ ഇനി മുതൽ നിങ്ങൾ മൊബൈൽ ടി വി സ്ക്രീനുകൾ നോക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തനവും ഒന്ന് ഓർത്തു നോക്കാമല്ലോ, അല്ലേ? ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thanks for watching.